നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷം നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പലയിടത്തും അതിഹീനമായാണ് ന്യൂനപക്ഷം ആക്രമിക്കപ്പെടുന്നത്. അങ്ങനെ ആക്രമിക്കപ്പെടുന്ന, ആ ആക്രമണത്തിന് വിധേയരാകുന്ന ആളുകൾക്ക്, ഇരകൾക്ക് യാതൊരു സംരക്ഷണവും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ലഭിക്കുന്നില്ല. ബിജെപിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ എവിടെയെല്ലാം അധികാരത്തിലുണ്ടോ അവിടെയെല്ലാം ഹീനമായ ന്യൂനപക്ഷ വേട്ട നടക്കുന്നു. അത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന നില ഭരണാധികാരികളുടെ ഭാഗത്തുണ്ടാകുന്നു. അതിന് എരിവ് പകരാൻ ആവശ്യമായ എല്ലാ പിന്തുണയും ഭരണാധികാരികൾ നൽകുന്നു. അവർക്ക് വലിയൊരു വിഷമം. ആർക്ക്? ബിജെപിക്കും അവരുടെ കൂട്ടാളികൾക്കും. സംഘപരിവാറിന് ഉണ്ടാകുന്ന വിഷമം കേരളം ഇതിലെല്ലാം ഒരു തുരുത്തായി നിൽക്കുന്നു. കേരളത്തിൽ തങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പാക്കാനാകുന്നില്ല. നാം കാണേണ്ട കാര്യം, ബിജെപിക്ക് ചെയ്യുന്ന ഓരോ വോട്ടും ഈ കേരളത്തിൻ്റെ പ്രത്യേകതകൾ തകർക്കാനാണ് ഇടയാക്കുക. ന്യൂനപക്ഷങ്ങൾക്ക് ആശങ്കയില്ലാതെ ഭയപ്പാടില്ലാതെ ജീവിക്കാൻ കഴിയുന്ന നാടാണ് കേരളം. ആ കേരളത്തെ ബിജെപി മാറ്റിത്തീർക്കണമെന്നാഗ്രഹിക്കുന്നു. മാറ്റണം എന്നവർ പറഞ്ഞു കഴിഞ്ഞു. ആ മാറ്റം അവരാഗ്രഹിക്കും വിധം വന്നാൽ അത് നമ്മുടെ നാട്ടിലെ ലക്ഷോപലക്ഷം ആളുകൾക്ക് ഇന്നേ വരെ സ്വൈര്യമായി, സമാധാനപരമായി, ശാന്തമായി ജീവിക്കാൻ കഴിഞ്ഞുവെങ്കിൽ ആ നാളുകൾ നഷ്ടപ്പെടുന്നതിനാണ് ഇടയാക്കുക. ഇത് നാം ഗൗരവമായി കാണേണ്ടതാണ്. ഇത് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് മത്സരത്തിൻ്റെ മാത്രമായ വിഷയമല്ല. നമ്മുടെ നാട് ഇതേപോലെ നിൽക്കണോ? നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇന്ന് ലഭിക്കുന്ന അവകാശങ്ങളോടുകൂടി ജീവിതം തുടരാൻ സാധിക്കണോ? നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ സഹോദരങ്ങളായി ജീവിക്കുന്ന അവസ്ഥയാണ്. അത് മാറ്റി മറ്റു പ്രദേശങ്ങളിലതുപോലെ അടുക്കളയിൽ പാഞ്ഞു കയറി എന്താണ് ഇവിടെ വെച്ചിട്ടുള്ളത് നോക്കാൻ സംഘപരിവാറുകാർക്ക് അവസരം കൊടുക്കണോ? അതിൻ്റെ ഭാഗമായുള്ള ആക്രമണങ്ങൾ നടത്താൻ സംഘപരിവാറുകാർക്ക് അവസരം കൊടുക്കണോ? ഈ കാര്യങ്ങൾ ഗൗരവമായി ചിന്തിക്കേണ്ട, അതിനനുസരിച്ച നിലപാടെടുക്കേണ്ട ഒരു ഘട്ടമാണ്. മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കേരളത്തിൽ തന്നെ വന്നു നിന്ന് ഈ പ്രഖ്യാപനം അമിത്ഷാ നടത്തിയിരിക്കുകയാണ്. ആ ഗൗരവത്തോടെ അതിനെ സമീപിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട് എന്നതാണ് എനിക്ക് പ്രധാനമായും പറയാനുള്ളൊരു കാര്യം.